മതസ്ഥരെയും അവൻ ന്യായം വിധിക്കുവാൻ അവൻ മടങ്ങി വരുമ്പോഴ് അവന്റെ മുമ്പിൽ നമുക്ക് നിൽക്കുവാനൊരു യോഗ്യത വേണം. പ്രിയപ്പെട്ടവരെ, മരണം നമുക്കുണ്ടെങ്കിൽ മരിച്ചതിന് ശേഷം എല്ലാവരും യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ആകയാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ഈ യേശുക്രിസ്തു നാളെ മടങ്ങി വരുമ്പോൾ നമ്മുടെ ഉന്നത ഭാവങ്ങളൊക്കെ കുനിയും, നമ്മുടെ മതഭക്തി നീങ്ങിപ്പോകും, നമ്മുടെ രാജ്യത്വവും നമ്മുടെ പരമാധികാരങ്ങളും എല്ലാം നീങ്ങി അവന്റെ മുമ്പിൽ നമ്മൾ നിസ്സഹായാവസ്ഥയിൽ നിൽക്കേണ്ടി വന്നാല് അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്ന് അവൻ നമ്മളെ നരകാക്കി ഒരിക്കൽ മരിച്ചത് വഴി ഇനിയും അവന്റെ പ്രത്യക്ഷതയിൽ നമ്മൾ പാപിയായിട്ടാണ് കാണുന്നതെങ്കിൽ, ഒരിക്കലായിട്ട് അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നൊഴിച്ചിട്ടും ഇന്ന് നിങ്ങൾ പാപിയായിട്ടാണ് അവന്റെ മുമ്പിൽ വെളിപ്പെട്ട് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നരകാഗ്നിയിലേക്ക് അവൻ നമ്മളെ എറിഞ്ഞു കളയും. യൗവനക്കാരെ, നമ്മുടെ ഹൃദയത്തിൽ തോന്നിയതെല്ലാം നമുക്ക് ചെയ്യുവാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നമ്മളെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിന്. ആകയാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ആ യേശുക്രിസ്തു മടങ്ങി വരുവാനുള്ള സമയമായിരിക്കാൽ നമുക്ക് ആ ക്രൂശിലേക്കൊന്ന് നോക്കാം. യേശുക്രിസ്തു എന്താണ് നമുക്ക് വേണ്ടി